നമസ്കാരം. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസേ, ഞാൻ ആരാണെന്നറിയോ? എൻ്റെ ഹർജിയിൽ നിങ്ങൾ ഈ ഡയലോഗ് അടിച്ചില്ലേ, ഓങ്ങി വച്ചോ.
ഫോൺ പദ്ധതിക്കെതിരായ പ്രതിപക്ഷ നേതാവിന്റെ ഹർജിയിൽ പൊതു താൽപര്യം എന്തെന്ന് ഹൈക്കോടതി. CAG report ലഭിച്ച ശേഷം തെളിവ് ഹാജരാക്കാമെന്ന് ഹർജിക്കാരൻ. എന്നാൽ പിന്നെ അത് ലഭിച്ചിട്ട് വന്നാൽ പോരെ എന്ന് കോടതി.
യാത് ചീഫ് ജസ്റ്റിസ് ആയാലും എനിക്ക് പുല്ലാണ്, അറിയാലോ. എന്റെ പേരെ മഴക്കണ്ട, വെറും ഡയലോഗ് അടി സതീശൻ, അറിയാലോ. പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ അറിയാലോ, എന്റെ പേര് പോലും പറയരുത്, പ്രതിപക്ഷ നേതാവ്. എന്റെ ഹർജിയിലാണ് നിങ്ങൾ ഈ ഡയലോഗ് അടിച്ചിരിക്കുന്നത്. വെറും ഡയലോഗ് അടി സതീശൻ, ഇത് താങ്ങാൻ പറ്റുന്ന കേസല്ല. ഇതാണിപ്പോ കന്റോൺമെന്റ് ഹൗസ് നടക്കുന്നത്. വെച്ച് പൊറുപ്പിക്കില്ല ഇനി ഒരു ജഡ്ജിയെ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. ചെവി നുള്ളിക്കോ അടുത്ത ഞാനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അന്ന് പോലീസുകാരെ കുറെ പേരെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചീഫ് ജസ്റ്റിസ് എന്ന് എന്റെ പ്രശ്നമല്ല, പറപ്പിക്കും ഞാൻ. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കന്റോൺമെന്റ് ഹൗസിലെ ചില പ്രകടനങ്ങൾ നടക്കുന്നത്. ഹർജില്ലായിരുന്ന കെ ഫോണുമായി ബന്ധപ്പെട്ട ഹർജി ഇന്നിപ്പോ ഹൈക്കോടതി പരിഗണിച്ചതിന്റെ ചില കോപ്രായങ്ങളാണ് സതീശൻ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ രാവിലെ 2-3 മാസങ്ങൾക്ക് മുന്നേ kfone ശാസ്ത്രീയ അഴിമതിയാണ്, ഇതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു പൊതു താല്പര്യ ഹർജി ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് കൊടുത്തത്. അതാണ് ഇന്നിപ്പോ ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ച് ഈ പൊതു താല്പര്യ ഹർജി എടുത്ത് പരിഗണിച്ചതിന് ശേഷം സതീശൻ, ഇങ്ങ് വാ, ഇതാരാണ് ഈ ഹർജിയുടെ ആൾ? അത് പ്രതിപക്ഷ നേതാവ് ഞാൻ തന്നെ. പ്രതിപക്ഷ നേതാവ് അങ്ങോട്ട് മാറി എന്നാണ്. എന്താണ് ഹർജി? അത് ഈ kfone എന്ന് പറയുന്ന ആ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഉണ്ടല്ലോ, മൊത്തം അഴിമതിയാണ്. അതിൽ ഒന്ന് ഫയൽ സ്വീകരിച്ചുകൊണ്ട് CBI ഒന്ന് വിളിക്കണം, പ്രതിപക്ഷ നേതാവിന്റെ ഹർജിയാണ്. അപ്പോ ജഡ്ജി ഇതെടുത്ത് വെച്ച് നോക്കിയിട്ട് തെളിവുണ്ടോ? തെളിവ് അത് പിന്നെ ശങ്കരാടിയെക്കാളും താഴെയുള്ള കഥാപാത്രങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു പിന്നീട് പ്രകടനം. അതായത് തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവായിട്ട് ശങ്കരാടി സ്റ്റൈലിൽ ഇതാണ് ആ തെളിവ്, അല്ലെങ്കിൽ ഇതാണ് ആ രേഖ എന്ന് പറയുന്നത് പോലെ അതിനേക്കാൾ അപ്പുറത്തേക്ക് ജഡ്ജിയോട് പറയുന്നത് ഈ C&AG ഉണ്ടല്ലോ, C&AG ഇതിനെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കും. റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ തെളിവായിട്ട് വരാം. അപ്പോ എന്നാ ഈ ഹർജി അപ്പൊ കൊണ്ടുവന്നൂടെ എന്ന് ജഡ്ജി ചോദിച്ചു. രാവിലെ സമയം മെനക്കെടുത്താൻ വേണ്ടി എന്താണ് നിങ്ങൾ എടുത്തോണ്ട് വന്നിരിക്കുന്നത്? പ്രതിപക്ഷ നേതാവാണ്, സൂക്ഷിക്കണം. തെളിവ് എവിടെ പോവാന്ന് വീണ്ടും ജഡ്ജി ആവർത്തിച്ച് ചോദിച്ചപ്പോ ജഡ്ജി മനോരമ വായിക്കൂലേ? മനോരമ ഏത് മനോരമ? അല്ല, ഏഷ്യാനെറ്റിലെ വൈകിട്ടത്തെ അന്തിച്ചർച്ചയൊന്നും കാണൂലേ? അതിലിതെല്ലാം അഴിമതിയാണെന്ന് പറയുന്നുണ്ട്, ശാസ്ത്രീയ അഴിമതി. അപ്പോ ഉടനെ ജഡ്ജി തിരിച്ചു ചോദിച്ചു, എന്താണ് ശാസ്ത്രീയ അഴിമതി? അത് ശാസ്ത്രീയ അഴിമതി എന്ന് പറഞ്ഞാൽ വെറുതെ അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു ഗുമ്മില്ല, അതുകൊണ്ട് ഞാൻ ശാസ്ത്രീയ അഴിമതി എന്നൊരു വാക്കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ പൊട്ടന്മാർക്ക് മനസ്സിലാവില്ല. അപ്പൊ ഞാൻ ഒന്ന് ഗും കിട്ടാൻ വേണ്ടി എഴുതിയാണ്. അപ്പോ എന്താണ് നിങ്ങളുടെ പ്രശ്നം? കഴിഞ്ഞ 5 വർഷം, അതായത് 2019 ഒരു ഇംപ്ലിമെന്റ് ചെയ്ത പ്രോജക്റ്റാണ് kfone. ഈ kfone പദ്ധതി അത് ഇംപ്ലിമെന്റിംഗ് സ്റ്റേജ്, അതായത് 2024 5-6 വർഷം കഴിഞ്ഞ് അത് പദ്ധതി യാഥാർത്ഥ്യമാകുന്ന സന്ദർഭത്തിൽ എന്തിനാണ് നിങ്ങൾ ഇവിടെ ഇതൊരു അഴിമതിയാണെന്നും പറഞ്ഞുകൊണ്ട് വന്നു?
അത് പിന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ എന്റെ പേരടിച്ചു വരണമെങ്കിൽ ഓരോ ദിവസം ഞാൻ ഓരോ വാർത്ത കൊടുക്കണം. അതിനൊരു വെറൈറ്റിക്ക് വേണ്ടി ഈ kfone-ൽ അഴിമതിയുണ്ട്. അപ്പോ ഒരു എന്റെ മാപ്രകളെല്ലാം വെളിയിൽ കാത്തിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്താൽ മതി, ജഡ്ജി ഇതൊന്ന് ഫയൽ സ്വീകരിച്ചാൽ മതി, ബാക്കി കഥകളൊക്കെ അവരുണ്ടായിക്കോളും. ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. ജഡ്ജി പറഞ്ഞു, ഇങ്ങോട്ട് അടുത്തോട്ട് വന്നോ, ഇങ്ങ് വന്നേ, എന്താ പേര്? പ്രതിപക്ഷ നേതാവ്, ഒറിജിനൽ പേര് അത് വെറും ഡയലോഗ് അടി സതീശൻ. ചെള്ളയ്ക്ക് ഒരെണ്ണം അങ്ങ് താങ്ങിയിട്ട് കൊടുത്തിട്ട് ഇറങ്ങടാ വെളിയിലെന്ന് പറഞ്ഞു. ഇതാണിന്ന് ഹൈക്കോടതിയിൽ നടന്നത്. അതോടുകൂടി തലമുണ്ടിട്ട് ഹൈക്കോടതിയിൽ നിന്ന് മുങ്ങിയ സതീശനാണ് ഇന്ന് നാട്ടുകാർ കണ്ടത്. ഇത്രയും ദിവസം ഈ kfone-ഉമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ചർച്ചകൾ നടന്നു. ആരെങ്കിലും സതീശനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് ഈ രൂക്ഷ പരാമർശമുണ്ടായതിനെ സംബന്ധിച്ച് ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടോ? ഒന്ന് പരിശോധിച്ച്. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന മാധ്യമ പ്രവർത്തനം. kfone അഴിമതിയാണെന്ന് മനോരമ, ഏഷ്യാനെറ്റ് എല്ലാവരും ചർച്ച ചെയ്ത് ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യം ഹൈക്കോടതിയിൽ ഹർജിയായിട്ട് ചെല്ലുമ്പോൾ കൃത്യമായി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അതോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് ഹൈക്കോടതി ചോദിക്കുമ്പോൾ എന്താണ് അതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്? ഹർജി ഫയലിൽ സ്വീകരിച്ചിട്ടില്ല, നിങ്ങൾ തെളിവുമായി വരും, അല്ലെങ്കിൽ തെളിവ് വന്നതിന് ശേഷമല്ലേ ഇങ്ങനെ ഒരു ഹർജിയുമായിട്ട് നിങ്ങൾ കോടതിയിലേക്ക് വരേണ്ടത് എന്ന ചോദ്യം പ്രസക്തമായി ചീഫ് ജസ്റ്റിസ് തന്നെ ഉന്നയിക്കുമ്പോൾ ഇയാൾ ഉന്നയിക്കുന്ന ഹർജിയിലൊക്കെ എവിടെയാണ് കഴമ്പുള്ളത്? ജനം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ പറ്റിച്ചും കുറെ കപടങ്ങളും കുറെ കള്ളത്തരങ്ങളും കുറെ കുപ്രചരണങ്ങളും നടത്തിക്കൊണ്ട് ചില മാധ്യമങ്ങൾ ഇവരുടെ ഒപ്പമുണ്ടെന്ന് കരുതി അതിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ വിഷയം ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കണം, ഏത് പദ്ധതിയും അഴിമതിയാക്കി ചാപ്പ കുത്തണം, അതിനുവേണ്ടിയുള്ള ലക്ഷ്യമാണ് നടത്തിയത്. അതിനുശേഷം തെളിവ് ചോദിക്കുമ്പോൾ C&AG report പുറത്തുവിടും, മനോരമ വായിക്കില്ലേ, ഏഷ്യാനെറ്റ് കാണാറില്ലേ. സതീശനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഹർജി കൊടുക്കേണ്ടത് മേലാൽ ഹൈക്കോടതിയിലല്ല കൊണ്ട് കൊടുക്കേണ്ടത്. കേരളത്തിലെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ചാനൽ ജഡ്ജിമാരായിട്ടുള്ള അല്ലെങ്കിൽ ചാനൽ അവതാരങ്ങളായിട്ടുള്ള വിനു വി ജോണിന്റെ അടുത്തോ അല്ലെങ്കിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിന്റെ അടുത്തോ അല്ലെങ്കിൽ വേണുവിന്റെ അടുത്തൊക്കെ ഇത് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില കാര്യം കിട്ടും. ഇവിടത്തെ ഭരണഘടന അടിസ്ഥാനപ്പെടുത്തിയ ഇവിടത്തെ നിയമവ്യവസ്ഥയ്ക്കൊന്നും ഇത്തരം കാര്യങ്ങൾ അവർക്ക് ഇത് കാണുമ്പോൾ തന്നെ ഈ ഒരു ഹർജിയൊക്കെ സമയം മെനക്കെടുത്താൻ വേണ്ടിയാണെന്നും പബ്ലിസിറ്റിക്ക് വേണ്ടി കൊണ്ടുവരികയാണെന്നും ബോധ്യപ്പെടുകയാണെങ്കിൽ എന്താണ് അതിന്റെ പിന്നിലുള്ള ഇന്റൻഷൻ എന്ന് മാത്രം നോക്കിയാൽ മതി. ഹർജി ഇന്ന് ഫയലിൽ സ്വീകരിച്ചിരുന്നെങ്കിൽ സർക്കാരിന് തിരിച്ചടി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് തിരിച്ചടി, kfone-ന് തിരിച്ചടി എന്ന രീതിയിലെല്ലാം വലിയ ബ്രേക്കിംഗ് നിരത്താൻ ശ്രമിച്ചവർക്കാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ആ തിരിച്ചടിയിൽ നിന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. വെറുതെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ, യാതൊരു തെളിവുമില്ലാതെ, യാതൊരു രേഖയുമില്ലാതെ നേരെ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് ചെല്ലുന്നു, ഒരു പൊതു താല്പര്യ ഹർജി എന്ന പേരിൽ കൊടുക്കുന്നുണ്ട്. ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ ആറാടാം. ഇവിടെ തൃശ്ശൂരിൽ നമ്മൾ ഈ അടുത്ത കാലത്ത് കേരളവർമ്മ കോളേജിൽ കണ്ടതുപോലെ പല സാധനങ്ങളും ഇങ്ങനെ ഹൈക്കോടതികളിലെല്ലാം ഹർജിയായി ചെല്ലുക, ആവിയായി പോവുക. ആകെ അവരെ അനുഗ്രഹിക്കാനുള്ളത് ചില ദേവേന്ദ്ര ജഡ്ജിമാരാണ്. അവരെ പക്കലെത്തിക്കഴിഞ്ഞാൽ അവിടെ രണ്ട് ഡയലോഗ് അടിച്ചെങ്കിലും ഇവരെ സഹായിക്കാറുണ്ട്. ഡിവിഷൻ ബെഞ്ചിലേക്ക് ചെല്ലുമ്പോൾ ഡയലോഗുകളെയും വിധി പ്രസ്താവങ്ങളെയും ചുരുട്ടിക്കൂട്ടി എറിഞ്ഞ ചരിത്രമുള്ളിടത്താണ് സതീശൻ ഇന്നും ഹൈക്കോടതിയിൽ നിന്ന്, അതും ചീഫ് ജസ്റ്റിസിന്റെ നിന്ന് ഈ കരണം പുകയ്ക്കുന്ന ചില മറുപടികൾ കിട്ടിയിരിക്കുന്നത്. പബ്ലിക് ഇൻട്രസ്റ്റ് ഇല്ലാതെ പബ്ലിസിറ്റി എന്ന ഒരൊറ്റ താല്പര്യത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ പല പദ്ധതികളെയും വഴിമുടക്കാൻ വേണ്ടി നടത്തുന്ന വഴിവിട്ട ഇടപെടൽ അത് മാധ്യമങ്ങൾക്ക് വാർത്തയും മാധ്യമങ്ങൾക്ക് വാർത്താ കച്ചവടത്തിനും അവസരമൊരുക്കുന്നതാണെന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് സതീശന്റെ മുഖവും വായും അടച്ചുള്ള ആ കനത്ത പ്രഹരമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.